ഇപ്പോൾ M.D.M.A കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ KT Jaleel Sahib ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയപ്പോൾ എന്താണ് സത്യത്തിൽ നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങൾക്ക് സത്യത്തിൽ അദ്ദേഹത്തോട് അമർഷമാണോ, ദേഷ്യമാണോ, അതല്ല ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം അങ്ങനെ പറയേണ്ടതായിരുന്നില്ല എന്നാണോ തോന്നിയത്? ഇത് രണ്ടായാലും കേരളത്തിലുള്ള നല്ല മനസ്സുള്ള ഹൈന്ദവരായാലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹമായാലും മറ്റ് മതസ്ഥരായാലും ആരും തന്നെ ഇന്നത്തെ ഒരവസ്ഥയിൽ ഇതിൻ്റെ എല്ലാം കാരണക്കാർ മുസ്ലിങ്ങളാണ് എന്ന് എവിടെയും പറഞ്ഞതായി നമ്മളാരും കേട്ടിട്ടില്ല. എന്നാൽ ഇത്തരമൊരു വാർത്ത പടച്ചു വിടുന്നതിന് പിന്നിൽ ചെറിയ ചില വർഗീയവാദികളും അതുപോലെ തന്നെ ചെറിയ ന്യൂനപക്ഷത്തിന് ന്യൂനപക്ഷമായ ചില സംഘികളും സംഘികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള ചില ഒരു വർത്തമാനങ്ങൾ മാത്രമാണ് നമ്മൾ കേട്ടുവരുന്നത്. അതെല്ലാം കേട്ടുകൊണ്ട് അതിനെല്ലാം ചെവി കൊടുത്ത് അതെല്ലാം ഒന്നായിട്ട് നമ്മൾ വിഴുങ്ങണമെന്ന് പറയുന്ന ആൾക്കാരുടെ തലയിൽ ആൾതാമസമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതൊരു ഹോൾസെയിൽ കച്ചവടം മൊത്തം ഒരു മതത്തിൻ്റെ പേരിലും കെട്ടിവെച്ച് ആരും തന്നെ ഇതുവരെ പറഞ്ഞതായി നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണ് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായിട്ട്. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മതവിദ്യാഭ്യാസം കിട്ടുന്നത് നമ്മൾ ഇസ്ലാം മതവിശ്വാസികൾക്കാണ്, മുസ്ലിങ്ങൾക്കാണ്. അവർ സന്മാർഗ പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും സദാചാര പ്രവർത്തനത്തിൽ അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ചൂണ്ടിക്കാണിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. യാതൊരു കാരണവശാലും ഇത്തരം മത വിദ്യാഭ്യാസം ലഭിച്ച മുസ്ലിങ്ങൾ എല്ലാ സന്മാർഗ പ്രവർത്തനത്തിലും മുൻപന്തിയിൽ നിൽക്കണമെന്നാണ് ജലീൽ സാഹിബ് പറഞ്ഞത്. അല്ലാതെ അവർ യാതൊരു കാരണവശാലും ഇത്തരം പ്രവർത്തനത്തിൽ പെടാൻ പാടില്ല, ഇത്തരം പ്രവർത്തനത്തിൽ പെടുന്നവർ മദ്രസയിൽ പഠിച്ചവരുണ്ട് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ മദ്രസ പഠിച്ച എല്ലാവരും ഇത്തരം മയക്കുമരുന്നും MDM കച്ചവടം നടത്തുകയാണെന്ന് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. ആത്യന്തികമായി അതിൽ അഭിപ്രായം പറയാൻ ഏറ്റവും അഭികാമ്യം ഒന്നാമത് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മുടെ അബ്ദുള്ള മുസ്ലിയാർ തന്നെ എന്ന് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
അത് അറിവും പ്രവർത്തനവും രണ്ടാണല്ലോ. ഇൽമും അത് പ്രകാരമുള്ള അമല്, അതായത് പ്രവർത്തിക്കുക, അത് രണ്ടും രണ്ടാണ്. അറിവുണ്ടായ എല്ലാവർക്കും സന്മാർഗം ലഭിക്കണമെന്നില്ല. പിന്നെ ജലീൽ പറഞ്ഞ മാതിരി അത്രമാത്രമൊന്നുമില്ല. അറിവുണ്ടായത് കൊണ്ട് മാത്രം മനുഷ്യൻ നന്നാവൂലല്ലോ. അത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ ഒരു തൗഫീഖും കൂടിയും വേണം.
അപ്പോൾ ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഉസ്താദ് പറയുന്നുണ്ട്, അറിവും പ്രവർത്തനവും രണ്ടും രണ്ടാണ്. അറിവുള്ള എല്ലാവർക്കും സന്മാർഗത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കണമെന്നില്ല. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം മനസ്സിലാക്കി തരികയാണ്. അറിവുള്ള എല്ലാവർക്കും സന്മാർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുകയില്ല. അതിന് പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം കൂടി വേണം. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ള ഒരാൾക്ക് മാത്രമേ സന്മാർഗത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാതെ അറിവുള്ളവരെല്ലാവരും തന്നെ നല്ല ജീവിതം കാഴ്ചവെച്ചോളണമെന്നില്ല. ഇന്ന് പിടിക്കപ്പെടുന്ന നമ്മുടെ MDA ആയാലും അതുപോലെ തന്നെ കഞ്ചാവായാലും ഇന്ന് നിങ്ങൾക്ക് കണ്ടാൽ വേണം ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, വലിയ വലിയ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് വിവരമുള്ള ആൾക്കാർ അത്തരം കേസുകളിൽ പോയി പെടുന്നുണ്ട്. അതാണ് ഉസ്താദ് ഉദ്ദേശിച്ചത്. അത്തരം അറിവുകൾ ഉള്ളത് കൊണ്ട് മാത്രം സന്മാർഗത്തിൽ നല്ല ഒരു മാർഗത്തിൽ ജീവിച്ച് കൊള്ളണമെന്നില്ല. അതിന് പടച്ചോൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി വേണമെന്ന് ഉസ്താദ് വളരെ നല്ല ഒരു മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ഇതിൽ ആധികാരികമായി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സമസ്ത അംഗം മുസ്തഫ മുണ്ടുംപാറ പറയുന്ന ചില വാക്കുകൾ കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായ ഒരു പ്രതിസന്ധിയുടെ മുഖത്താണ് നമ്മൾ ഉള്ളത് എന്നത് യാഥാർത്ഥ്യം. അത് ഏതെങ്കിലും മതത്തിന്റെ പേര് വെച്ചുകൊണ്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതോ അല്ലെങ്കിൽ കണക്കുകൾ ഉദ്ധരിക്കേണ്ടതോ അല്ല. ഇത് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു വിപത്താണ്. അതിനെതിരെ സാധ്യമാകുന്ന വേദികളിലൊക്കെ ഉപയോഗപ്പെടുത്തി ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ബാധ്യതയാണ്. അത് നമ്മുടെ കലാലയങ്ങൾ ഉപയോഗപ്പെടുത്തണം, നമ്മുടെ സംവാദങ്ങൾ ഉപയോഗപ്പെടുത്തണം, മറ്റ് മതപ്രഭാഷണങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ ബഹുമാന്യനായ kt Jaleel അദ്ദേഹം ഒരു ഇഫ്താറിന്റെ വേദിയിൽ മുസ്ലിം സംഘടന സംഘടിപ്പിച്ച ഒരു ഇഫ്താറിന്റെ വേദിയിൽ പരാമർശിക്കപ്പെട്ട ഒരു കാര്യമാണിത്. അതിലൊരു മതത്തെ കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഇൻഡോറായ ഒരു പരിപാടിയിലെ കാര്യം സ്വന്തം മതത്തിലെ ആളുകളെ ബോധ്യപ്പെടുത്തുക എന്ന താല്പര്യത്തോടു കൂടിയായിരിക്കാം ബഹുമാന്യനായ ജലീൽ അത്തരമൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതപഠനത്തിനേറെ പ്രാധാന്യം നൽകുന്ന ഒരു സമുദായമാണ്. അതായത് 5 വയസ്സാകുന്ന സമയത്ത് തന്നെ മതവിദ്യാഭ്യാസത്തിന്റെ ആരംഭം കുറിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ ചേർക്കുന്നു. തുടർന്നുകൊണ്ട് അവർക്ക് 10ഉം 12ഉം അത് തുടർന്നുള്ള പഠനങ്ങൾക്കുമൊക്കെയുള്ള എല്ലാ സംവിധാനം ഇന്ന് നമ്മുടെ കേരളത്തിൽ സവിശേഷമായ പ്രത്യേകതയായി നിൽക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഔദ്യോഗികമായിട്ട് സമസ്തയുടെ അഭിപ്രായം പറയാൻ വേണ്ടി ചാനലുകളിൽ വന്ന ആളാണ് ഈ മുസ്തഫ മുണ്ടുംപാറ എന്ന് പറയുന്ന വ്യക്തി.
അതുകൊണ്ട് തന്നെ ഈ മതപഠനം പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ശതമാനത്തിന്റെ പോലും അത്തരമൊരു നീക്കം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
അദ്ദേഹം പറയുന്നുണ്ട്, ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മതത്തിനെ പ്രത്യേകം പഴിചാരേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തടയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കലാലയങ്ങളായാലും അതുപോലെ തന്നെ മതപ്രഭാഷണ വേദിയിലായാലും സ്കൂളുകളിലായാലും മദ്രസിലായാലും എല്ലാ വേദികളിലും നമ്മൾ അതിനെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അതിൽ കൂടി തന്നെ വീട്ടിലെവിടെയാണെങ്കിലും അതുപോലെ തന്നെ പുറത്തായാലും അത് എല്ലാ മാർഗങ്ങളും നമ്മൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അതിനെ ഒരു മതത്തിൻ്റെ പേരിൽ മാത്രം വെച്ച് കെട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ KT Jaleel Sahib നടത്തിയ പ്രസ്താവനയോടും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ഇഫ്താറിൽ വിരുന്നെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു ഇൻഡോർ പരിപാടി, അതും ഒരു ഔട്ട്ഡോർ പരിപാടിയല്ല, ഒരു ഇൻഡോർ പരിപാടിയിൽ പങ്കെടുത്ത, അതും ആ മതത്തിൻ്റെ അനുഭാവികളായ ആൾക്കാർ മാത്രം പങ്കെടുത്ത ഒരു സദസ്സിൽ വെച്ച് എങ്ങനെ അത്തരം തിന്മകളിൽ പങ്കെടുക്കാൻ പോകാത്ത രീതിയിൽ ബോധവൽക്കരിക്കാം എന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു അറിവ് പകർന്നു കൊടുക്കുക എന്ന നിലയിലാണ് ജലീൽ സാഹിബ് പറഞ്ഞത്. ഇത്തരം കേസുകളിൽ പെടുന്ന കുട്ടികൾ മദ്രസിൽ പഠിച്ചവരാണ്, എന്നാൽ അവർ അങ്ങനെ പെടാൻ വേണ്ടി പാടില്ല. കാരണം ഏറ്റവും കൂടുതൽ മതവിദ്യാഭ്യാസം നേടുന്നത് മുസ്ലിങ്ങളാണ്. സൂക്ഷിക്കണം. അദ്ദേഹം പറയുന്നത് ഏറ്റവും കൂടുതൽ മതവിദ്യാഭ്യാസം നേടുന്നത് മുസ്ലിങ്ങളാണ്. കാരണം ഇന്ന് നമ്മൾ മുസ്ലിം സമുദായം എടുത്ത് നോക്കിയാൽ 99% ആൾക്കാർ മതത്തെക്കുറിച്ച് പഠിച്ച ആൾക്കാരാണ്. ഏകദേശം 5-ാം വയസ്സ് മുതൽ 1-ാം ക്ലാസ്സിൽ സ്കൂളിൽ പോകുന്ന അതേ സമയത്ത് തന്നെ മദ്രസയിൽ പോയി കുട്ടികൾ മതവിദ്യാഭ്യാസം പഠിക്കുന്നുണ്ട്. മറ്റു മതങ്ങൾക്ക് അങ്ങനെ ഒരു ചേലില്ല. അതുകൊണ്ട് അവർക്ക് മതത്തെക്കുറിച്ച് യാതൊന്നും അറിയുകയില്ല. അതുകൊണ്ടാണ് മറ്റു മതത്തിൽപ്പെട്ട ഏകദേശം 75% ആൾക്കാരും ഒന്നുകിൽ പൂർണ്ണമായ നിരീശ്വരവാദികളോ അല്ലെങ്കിൽ പകുതി നിരീശ്വരവാദികളോ ആണ് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. എന്നാൽ ഇസ്ലാം മതത്തിൽ അങ്ങനെയല്ല. അതേ സമയത്ത് ഇസ്ലാം മതത്തിലെ കുട്ടികൾ ഇത്തരം പ്രവൃത്തികളിൽ പെടാൻ വേണ്ടി 1% പോലും ദീനിനെക്കുറിച്ച് പഠിച്ച കുട്ടികൾ പെടാൻ വേണ്ടി പാടില്ല. കാരണം നമ്മളെ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത് അത്തരം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രവൃത്തികൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലോകത്തും അതേസമയത്ത് മരിച്ചതിന് ശേഷമുള്ള ലോകത്തും രണ്ട് ലോകത്തും നമുക്ക് യാതൊരുവിധ സുഖവും ലഭിക്കുകയില്ല. പടച്ച തമ്പുരാൻ നമ്മളെ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു ദുഷ്പ്രവൃത്തിയിലേക്ക് നമ്മുടെ മക്കൾ പോകാൻ വേണ്ടി പാടില്ല. അതാണ് ജലീൽ സാഹിബ് ചൂണ്ടിക്കാണിച്ചത്. അതാണ് സത്യസന്ധമായ കാര്യം. ഈ 100% വിദ്യാഭ്യാസം നേടുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികളിൽ 1% പോലും അത്തരം കേസുകളിൽ ഉണ്ടാവാൻ വേണ്ടി ശരിക്കും പാടില്ല. അതാണ് ഇസ്ലാമിൻ്റെ നിയമം. തീർച്ചയായിട്ടും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ജലീൽ സാഹിബ് അത്തരമൊരു പരാമർശമെടുത്ത് ഉപയോഗിച്ചത്. എന്നായാലും അതൊരു പൊതുസമൂഹത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് അദ്ദേഹം തന്നെ വിലയിരുത്തേണ്ടതാണ്. എന്നാൽ തീർച്ചയായിട്ടും ഇത്തരം സമുദായത്തിൻ്റെ മേൽ മാത്രം അത്തരമൊരു കുറ്റം ചുമത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇന്ന് ആഗോള നിലവാരത്തിൽ എല്ലാ രാജ്യത്തും ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് പുതുതലമുറ, അത് യൗവനത്തിലേക്ക് കടക്കുന്ന പുതുതലമുറ തീർച്ചയായിട്ടും ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെയും മറ്റും പുറകെ പോകുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതിനെ തടയിടണമെങ്കിൽ തീർച്ചയായിട്ടും പൊതുവേദികളിലും മദ്രസിലും അതുപോലെ തന്നെ സ്കൂളിലും അതുപോലെ തന്നെ എല്ലാ വേദികളിലും നല്ല അറിവ് പകർന്നു കൊടുക്കൽ നിർബന്ധമായ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ നമുക്ക് നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് മാത്രമാണ് നമുക്കും പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.